മാധ്യമപ്രവർത്തകനായ മറുനാടൻ ഷാജനോട് കേരള പോലീസ് ചെയ്തതെന്തെന്ന് ഷാജന്റെ വാക്കുകൾ കേട്ടു നോക്കൂ.
പിണറായിസം തുലയട്ടെ വീണ്ടും വീണ്ടും പറയുന്നു. കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു. ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ. എന്റെ എന്നെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന പിണറായി വിജയൻ എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
എന്താണ് കേസ്? എന്താണ് താങ്കൾക്കെതിരായ കേസ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
എന്താണ്?
എനിക്ക് എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കത്തില്ല, തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രിയാണ് അതിന് പിന്നിൽ.
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പില്ല, എല്ലാം കള്ളക്കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല,
ഷർട്ടിടാത്തത് ഷർട്ടിടാത്തത് താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല. മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദി
പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, അല്ല ആരെ വിളിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി സംരക്ഷിക്കട്ടെ.
പ്രായമായ മാതാപിതാക്കളുടെ മുൻപിൽ നിന്നും ഒരു കൊള്ളക്കാരനെയോ ഗുണ്ടയെയോ ഭീകരവാദിയെയോ വളഞ്ഞിട്ട് പിടിക്കുന്നത് പോലെ മറുനാടൻ ഷാജൻ എന്ന മാധ്യമ പ്രവർത്തകനെ പിണറായി പോലീസ് അദ്ദേഹത്തിന്റെ വീടിനകത്തേക്ക് രാത്രി ഒൻപത് മണിയോടെ ഇടിച്ചു കയറി പിടിച്ചു കൊണ്ടുപോയി. ഇതിനെ പിണറായി പോലീസിന്റെ ഗുണ്ടാരാജ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. വൃദ്ധരായ മാതാപിതാക്കളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഷാജൻ സ്കറിയയെ ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ പോലീസ് ബലമായി അറസ്റ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്ത് കുറച്ച് സമയം പോലീസ് ഉദ്യോഗസ്ഥർ ഫോൺ ചെയ്യുകയും ഒച്ച വെച്ച് അയൽക്കാരെ കൂട്ടി ഷാജനെ ഞങ്ങളിതാ അറസ്റ്റ് ചെയ്ത് ഷർട്ട് പോലും ഇടിയിക്കാതെ കൊണ്ടുപോകുന്നത് നിങ്ങൾ കണ്ടോ എന്ന രീതിയിലുള്ള പ്രഹസന പട്ടിഷോ കാട്ടിയതിനു ശേഷമാണ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. നിയമപരമായി നിൽക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും പേരിന് ഒരു കേസുണ്ടാക്കി മറുനാടൻ ഷാജൻ എന്ന വ്യക്തിയെ മാനസികമായി ബുദ്ധിമുട്ടിക്കുക എന്നത് മാത്രമാണ് പിണറായിയുടെ അടിമകൾ മാത്രമായ ഇത്തരം പോലീസുകാരുടെ പണി. പിണറായി വിജയന്റെയും മകൾ വീണയുടെയും നെറികെട്ട അഴിമതി കഥകൾ വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്ന അപൂർവം ചില മാധ്യമ പ്രവർത്തകരിൽ പ്രമുഖനായ ഷാജൻ സ്കറിയയെ തികച്ചും ഹീനമായ രീതിയിലൂടെ അറസ്റ്റ് ചെയ്ത് പിണറായിയെ സുഖിപ്പിക്കുക എന്ന നെറികെട്ട വിടുപണി.
പിണറായി, മരുമകൻ, വീണ എല്ലാവരെയും നന്നായി സുഖിപ്പിച്ചാൽ കിട്ടിയേക്കാവുന്ന പതക്കങ്ങൾ സ്വപ്നം കണ്ടാവണം കോടതിയുടെ വരാന്തയിൽ പോലും നിൽക്കാൻ സാധ്യതയില്ലാത്ത, സാധുതയില്ലാത്തതുമായ കേസിൽ ഷാജനെ അറസ്റ്റ് ചെയ്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നതിന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങളുടെ കൂടി നഗ്നമായ ലംഘനമാണ് ഷാജൻ സക്കറിയയുടെ ഈ അറസ്റ്റ്.